ഇരുപത്തിയാറാം ദിവസം രാവിലെ ഒൻപത് മണി. മത്സരാർത്ഥികളെ ശ്രദ്ധിക്കൂ, നിങ്ങളുടെ ആറാം ആഴ്ചയിലെ നോമിനേഷൻ പ്രക്രിയയുടെ സമയം എത്തിച്ചേർന്നിരിക്കുന്നു. ഓരോരുത്തരായി കൺഫെഷൻ റൂമിൽ വന്ന് പറയുക. നോബിത്തയിൽ നിന്നും ആരംഭിക്കാം.
ഞാൻ ആദ്യം മിക്സി ആൻഡ് രണ്ടാമത്തേത് മറീന. രണ്ടുപേരെയും പറയാൻ സെയിം റീസൺ തന്നെയാണ്. ഒരു ടാസ്ക് ബിഗ് ബോസ് നൽകിയാൽ അതിനെ സീരിയസ് ആയി കാണുന്നില്ല. അപ്പോൾ ഈ രണ്ടുപേരും ഇവിടെ നിൽക്കാൻ ഒട്ടും തന്നെ അർഹതയില്ലാത്ത കണ്ടസ്റ്റൻസ് ആണ്. ആദ്യത്തേത് പിങ്കി, രണ്ടാമത്തേത് കാട്ടാക്കട കോഴി. പിങ്കിയെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണെന്നറിയില്ല, ഒട്ടും തന്നെ ആക്റ്റീവ് അല്ല. കാട്ടാക്കട കോഴിയെ പറയുകയാണെങ്കിൽ ആദ്യ ആഴ്ചയിലൊക്കെ നല്ലതുപോലെ കളിച്ച ഒരു വ്യക്തി ഇപ്പോൾ സൈലന്റ് ആയിട്ട് സേഫ് ഗെയിം കളിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. മിക്സി ആൻഡ് മറീന രണ്ടുപേരും എന്തിനാണ് ഈ ഷോയിൽ വന്നിരിക്കുന്നതെന്ന് പോലും അറിയുന്നില്ല. ഒട്ടും തന്നെ ഈ ഷോയ്ക്ക് ചേരാത്ത മത്സരാർത്ഥികളാണ് ഈ രണ്ടുപേരും.
മെറീന ആൻഡ് പിങ്കി ഈ രണ്ടുപേരെ പറയാൻ കാരണം ഈ രണ്ടുപേരും ഗ്രൂപ്പിസമായി കളിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. കാട്ടാക്കട കോഴി എന്തോ എനിക്ക് അവനിവിടെ നിൽക്കുന്നതിൽ ഒട്ടും തന്നെ യോജിപ്പില്ല. രണ്ടാമത്തേത് എനിക്ക് പിങ്കി. പിങ്കിയെ പറയുകയാണെങ്കിൽ ഒട്ടും തന്നെ ഷോയ്ക്ക് ചേരാത്തൊരു കണ്ടസ്റ്റൻ്റ് ആണ്.
മിക്സി ആൻഡ് മറീന രണ്ടുപേരും ഈ ഷോയ്ക്ക് ചേരാത്ത മത്സരാർത്ഥികളും അതേപോലെ തന്നെ എന്തിനാണ് ഇവർ ഷോയിലേക്ക് വന്നിരിക്കുന്നതെന്ന് പോലും അറിയുന്നില്ല. അവർ വല്ല വിനോദയാത്രയ്ക്ക് വന്നതുപോലെയാണ് ഈ ഷോയിൽ പെരുമാറുന്നത്. ഈ രണ്ടുപേരും ഇവിടെ നിൽക്കാൻ ഒട്ടും തന്നെ അർഹതയില്ലാത്ത രണ്ട് കണ്ടസ്റ്റൻസ് ആണ്.
ഞാൻ ആദ്യം പറയുന്നത് മെറീനയാണ്. ഒരു ടാസ്ക് തന്ന അതിനെ ഇൻട്രസ്റ്റോടെ കണ്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കാതെ അഹങ്കാരമായി പെരുമാറിയതുപോലെ എനിക്ക് തോന്നി. ആൻഡ് സെക്കൻഡ് എനിക്ക് പറയാനുള്ളത് നോബിത്തയാണ്. ഇങ്ങനെ സൈലൻ്റായി വീട്ടിൽ ഇരിക്കുകയാണ്. ഇങ്ങനെ എത്രത്തോളം എത്ര നാൾ ഈ വീട്ടിനുള്ളിൽ ഇരിക്കാൻ പറ്റുന്ന തോന്നുന്നില്ല. സോ രണ്ടുപേരും ഇവിടുന്ന് പോകണം തന്നെയാണ് എൻ്റെ ആഗ്രഹം.
മത്സരാർത്ഥികളെ ശ്രദ്ധിക്കൂ, ആറാം ആഴ്ചയിലെ നോമിനേഷൻ പ്രക്രിയയിൽ ഉൾപ്പെട്ടവർ മൂന്ന് വോട്ടുകളുമായി മിക്സി, അഞ്ച് വോട്ടുകളുമായി മെറീന, മൂന്ന് വോട്ടുകളുമായി പിങ്കി, രണ്ട് വോട്ടുകളുമായി കാട്ടാക്കട കോഴി. നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചിരിക്കുന്നു. മോട്ടു, നിങ്ങളുടെ ക്യാപ്റ്റൻസിയുടെ സമയം അവസാനിക്കുകയാണ്. ബിഗ് ബോസ് വീടിന്റെ അടുത്ത ക്യാപ്റ്റനെ തീരുമാനിക്കുവാനുള്ള അവസരം ഇപ്പോൾ നിങ്ങളുടെ കൈവശമാണ്. ആരെയാണ് ക്യാപ്റ്റനാക്കുന്നത്?
ബിഗ് ബോസ്, ഞാൻ കാട്ടാക്കട കോഴിയെ ക്യാപ്റ്റനായി തീരുമാനിക്കുന്നു. Thank you, thank you Motu, thank you.
Kattakada കോഴി, അഭിനന്ദനങ്ങൾ. ഈ ബിഗ് ബോസ് ഷോയുടെ ബിഗ് ബോസ് വീടിനുള്ളിലെ അടുത്ത ക്യാപ്റ്റനായി നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു.
Thank you, thank you, thank you Bigg Boss.